ഇന്ന് നമ്മൾ രണ്ടുപേരും കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് നമ്മുടെ വീടൊക്കെ ഒന്ന് പരിചയപ്പെടുത്താന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ നമ്മുടെ വീടാണ് കാണിക്കുന്നത്. കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു നമ്മുടെ വീടൊന്ന് കാണിച്ചു തരുമോന്ന്, പുതിയ കൂട്ടുകാർ കേട്ടോ. അപ്പൊ അവർക്കൊക്കെ നമ്മുടെ വീട് കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാണ്. കാര്യമായിട്ടൊരു സംഭവം ഇല്ല കേട്ടോ, ചെറിയൊരു വീടാണ്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
പിന്നെ എന്താ നമ്മുടെ വീട് റോഡ് സൈഡാണ് കേട്ടോ നമ്മുടെ വീട്. റോഡ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അങ്ങനെ വലിയ റോഡൊന്നല്ല, ചെറിയൊരു റോഡ്.
Main road,
ഇവിടെ ഒരു റോഡാണ്, നമ്മുടെ അടുക്കള വശം റോഡാണ് കേട്ടോ മോളിക്ക്.
main road,
പക്ഷെ അവിടേക്ക് വീടും കാര്യങ്ങളൊന്നുമില്ല.
അത് റോഡല്ലേ, കോൺക്രീറ്റ്.
അത് ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് നിർത്തുവോ? കൊറേ നേരമായിട്ടോ കൂക്കാൻ തുടങ്ങിയിട്ട്. അവിടെ റോഡാണ്, അത് കൂടെ അധികം എന്താ വീടുകളൊന്നുമില്ല.
അയ്യോ.
നമ്മളെ വിറക് പെറുക്കാനും കാര്യങ്ങൾക്കൊക്കെ അതിന് പോണ കണ്ടിട്ടില്ലേ. പിന്നെ നമ്മുടെ പപ്പുവിന്റെ കൂടും ഉണ്ട്, നമ്മുടെ കോഴിക്കൂടും ഉണ്ട് കേട്ടോ. ഫസ്റ്റ് നമുക്ക് കാണിച്ചു തരേണ്ട നമ്മുടെ വലിയ അതിഥികളല്ല, നമ്മുടെ വീട്ടിലെ ആളുകളാണ്. ഇതാ പപ്പുവിന്റെ ഒരു കൂടുണ്ട് ഇവിടെ, അതേപോലെ നമ്മുടെ കോഴിക്കൂടുണ്ട്. പിന്നെ ഈ കാണുന്ന റൂം സുകന്യയുടെ റൂമാണ് കേട്ടോ. ഈ കാണുന്ന റൂം സുകന്യയുടെയാണ്. അപ്പുറത്തൊരു ഹാളാണ് കേട്ടോ. അപ്പൊ എന്തായാലും നേരിട്ട് കാണല്ലേ നല്ലത്, ഇതിങ്ങനെ പറയുന്നേക്കാട്ടിലും. നമ്മള് എന്റെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഈ വീട് ചെറിയൊരു വീടായിരുന്നു കേട്ടോ. ഇപ്പോഴും ചെറിയ വീട് തന്നെയാണ്. നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് വലിയ വീടൊക്കെ ആയിട്ട് തോന്നും. പക്ഷെ നേരിട്ട് കണ്ടവര് <laughs> പറഞ്ഞു, ചേച്ചി ഇത്ര ചെറിയ വീടാണോ, വീഡിയോയിൽ കാണുമ്പോൾ വലിയ വീടായിട്ട് തോന്നണുണ്ടല്ലോ എന്ന്. അപ്പൊ ബാ ഉള്ളിലേക്ക് കയറാം.
Follow me.
ഐശ്വര്യായിട്ട് വലതുകാല് വെച്ച് കേറിക്കോ.
എന്തായാലും വെച്ച് ഒരു വട്ടം കേറി വന്നതാ.
ഈ വാതില് കണ്ടോ? ഈ വാതില് അനിയേട്ടൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇവിടെ ഉള്ള മരപ്പണി സാധനങ്ങൾ മുഴുവൻ അനിയേട്ടന്റെ കലാവിരുതുകളാണ്. അനിയേട്ടൻ നന്നായി കൊത്തുപണിയൊക്കെ ചെയ്യും കേട്ടോ.
എന്ത് കൊത്തുപണി,
കൊത്തുപണി, പ്ലൈവുഡിന്റെ പണിയൊക്കെ നന്നായി ചെയ്യും. അത് പറയാതിരിക്കാൻ പറ്റില്ല അല്ലേ?
മാജിക് സിനിമ.
ഭയങ്കര കലാകാരനാണ് കേട്ടോ. നമ്മുടെ പുറത്തെ ജനലും കാര്യങ്ങളൊക്കെ നല്ല ഡിസൈൻ വെച്ച് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ കേറി വരുമ്പോ നമ്മളെങ്ങനെ പറയാ ഹാള്. ഇത് എന്താ ഈ പിള്ളത്തിണ്ട് കണ്ടോ? ഈ പിള്ളത്തിണ്ട് വരെ ഉണ്ടായിരുന്നുള്ളൂ ആദ്യത്തെ നമ്മുടെ എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോ ഞാൻ വലതുകാല് വെച്ച് കയറിയത് ഇവിടേക്കാണ് കേട്ടോ.
ആണ് ഞാൻ കേട്ടിരിക്കാണ്.
സുകന്യ വലതുകാല് വെച്ച് കയറിയത് അവിടേക്കും, ഞാൻ മാത്രം വലതുകാല് വെച്ച് കയറിയത് ഇവിടേക്കും. ബാക്കി രണ്ടനിയത്തിമാര് വരുമ്പോഴും അവിടേക്കാണ് വലതുകാല് വെച്ച്. അതുകൊണ്ട് അത് എനിക്ക് മൂത്ത സാധനം ഇവിടെ തന്നെയാണ്. ബാക്കിയുള്ളവരൊക്കെ ചെറുതല്ലേ, അതുകൊണ്ടാണ് അവർക്ക് ചെറുത് താഴ്ന്നു കിട്ടിയത്.
താഴ്ത്ത് കിട്ടിയത്, താഴ്ചയിൽ വന്ന്
അവര് താഴ്ന്നിട്ട് പോയി, ഞാൻ പൊന്തിട്ട് പോയി, ഉയരം കൊണ്ടും തന്നെ. അപ്പൊ ഇവിടെ ഒരു പിള്ളത്തുണ്ടായിരുന്നു, ഇങ്ങനെ നല്ല നീളത്തിൽ നമ്മുടെ അടുപ്പിന്റെ അവിടെയൊക്കെ കണ്ടില്ലേ ഒരു ചെറിയൊരു പിള്ളത്തുണ്ട്. ആ പിള്ളത്തുണ്ട് ഇങ്ങനെ മൊത്തമായിരുന്നു കേട്ടോ. നാല് സൈഡും ഇവിടെ പിള്ളത്തുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അപ്പൊ ഇതും പിന്നെ ഇത് സുകന്യയുടെ റൂം. ഇത് സുകന്യയുടെ റൂം എന്ന് പറയാൻ പറ്റില്ല, ഇപ്പൊ അവര് താമസിക്കുന്നു. രണ്ടാമത്തെ അനിയന്റെ കല്യാണ സമയത്ത് എന്താ ചെയ്തതാണ് കേട്ടോ. സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമുക്ക് അതിന്ന് കുറച്ച് കൂട്ടിയെടുത്ത് ഷീറ്റ് ഇട്ടതാണ് ഈ വീട്.
അതാ ഇതാണ് സുകന്യയുടെ വീട്.
വീടല്ല, റൂമ്.
ഇത് നിന്റെ വീട് തന്നെയല്ലേ? ഓ, ഇത് സുകന്യയുടെ റൂം കേട്ടോ. ഇതാ സുകന്യയുടെ റൂമിൽ സുകന്യ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൊന്നൂസ് കടന്നുറങ്ങുകയാണ് കേട്ടോ.
ഷോക്കേസാണ്.
പൊന്നൂസ് എണീച്ചാലും ഇവിടെ വീഡിയോ എടുക്കൽ നടക്കില്ല. പ്രധാനമായിട്ട് നമ്മൾ പറയാൻ മറന്നുപോയതല്ല, എന്താ ആ എന്തോ ഒരു ഓളത്തിൽ അച്ഛനെ മറക്കാൻ പാടില്ല, അറിയില്ല, നമ്മൾ മറക്കില്ലല്ലോ. ഇതാണ് കേട്ടോ ഏട്ടൻ്റെ അച്ഛൻ. എന്താ അച്ഛൻ മരണപ്പെട്ടിട്ട് 2 വർഷമായി. പിന്നെ നമ്മുടെ ഹാളിൽ എന്താ ഉള്ളത്, ഒരു അമ്മ അതായിരിക്കുന്ന സോഫ സെറ്റി ഉണ്ട്. അതിപ്പോ നമ്മൾ അധികമായിട്ടില്ല കേട്ടോ വാങ്ങിയിട്ട്, കുറച്ചായിട്ടുള്ളൂ സോഫ സെറ്റി വാങ്ങിയിട്ട്. പിന്നെ നമ്മുടെ
കസേരകൾ നിരത്തിരിക്കുന്നുണ്ടോ?
കസേര ഉണ്ട്. പിന്നെ ദാ TV ഉണ്ട്. പിന്നെ ദാ സുകന്യയുടെയും സതിയേട്ടൻ്റെയും കല്യാണ ഫോട്ടോ ഉണ്ട്. പിന്നെ ഒരു ക്ലോക്ക് ഉണ്ട്. പിന്നെ ദാ നമ്മുടെ കുഞ്ഞുവിന്റെ ചെറുപ്പമാണ് കേട്ടോ അത് കണ്ടോ. പിന്നെ ഇത് പെങ്ങളുടെ 2 കുട്ടികള്. പിന്നെ ദാ നമ്മുടെ അമ്മുട്ടി കേട്ടോ അത്. അമ്മൂനെ കാണുന്നുണ്ടോ? അമ്മൂന്റെ കണ്ട 2 വയസ്സത്തെ ഫോട്ടോസാണ് കേട്ടോ അത്. അമ്മൂന്റെ മാത്രമാണ് നമ്മളൊന്ന് ഇതേപോലെ ചെയ്തുള്ളൂ, ബാക്കി ആരുടെയും ചെയ്തില്ല.
എനിക്ക് കുട്ടിയ ഇവിടെ മൂത്ത കുട്ടികൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ അല്ലേ?
എന്റെ കല്യാണത്തിന്റെ എന്താ ഫോട്ടോ ഇവിടെ വെച്ചിരുന്നതാണ് കേട്ടോ.
പൊട്ടിപ്പോയി.
അത് താഴെ വീണ് പൊട്ടി, അതിന്റെ ഗ്ലാസ് ഒക്കെ പൊട്ടിപ്പോയി. ഇനി അത് കുറച്ച് വലുതാക്കിയിട്ട് നമ്മളെല്ലാവരുടെയും പാടെ വെക്കണം എന്ന് വിചാരിച്ചിട്ട് അമ്മയ്ക്കിന്ന് തീരെ വയ്യ, അതാണ് അമ്മ ഒന്നും മിണ്ടാതിരിക്കണത്. അപ്പൊ നമുക്ക് ഉള്ളിക്ക് കയറുക. ഇനി നമുക്ക് നമ്മുടെ ഇടവഴി,
എടവഴി കാണാം. എടവഴി റൂംസും.
ഇത് ഇടവഴിന്ന്, ഇതിപ്പോ നമ്മൾ ഇടവഴി പറയുക. ആദ്യം നമ്മൾ TV വെച്ചിരുന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ.
എവിടെ? ഇവിടെ
ഇവിടെയാണ് TV വെച്ചിരുന്നത്. പിന്നെ നമ്മുടെ റൂം എന്ന് പറയാന് ഇതായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തെ റൂം. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ടേ ക്യാമറ പിടിക്കുമ്പോ ദേഷ്യം വരുന്നുണ്ട് അവിടെ. ഇതാണ് നമ്മുടെ റൂം കണ്ടോ, ചെറിയ റൂമാണ് കേട്ടോ. ഒരുപാട് വലിയ ഒരു
ഇതിലല്ലേ നിങ്ങൾ കടന്ന് കല്യാണം കഴിഞ്ഞിട്ട്
അല്ല, എനിക്ക് ഞാൻ 5 സ്റ്റാർ ഹോട്ടലാണ്.
അല്ലല്ലേ?
ഇതാണ് കേട്ടോ നമ്മുടെ എന്താ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തെ ഫസ്റ്റത്തെ റൂം.
റൂം
ഇപ്പൊ അമ്മയും കുട്ടികളുമാണ് ഇതിൽ കിടക്കണത്. എന്താ ഇത് ഉണങ്ങാൻ വേണ്ടിട്ട് അമ്മ അവിടെ ഇങ്ങനെ വെച്ചതാണ് കേട്ടോ, മടക്കി വെച്ച്. പിന്നെ നമുക്ക് നിങ്ങൾ ആദ്യം പിന്നെയും പിന്നെയും പറയാണ് കേട്ടോ, വിചാരിക്കണ പോലെ വലിയ വീടല്ല. അതുകൊണ്ടാണ് കുറേ സാധനങ്ങളും സംഭവങ്ങളൊക്കെ ഇവിടെ വെക്കണത്. എന്താണെന്നറിയോ, നമുക്കധികം സ്ഥല സൗകര്യങ്ങളില്ല. നേരിട്ട് കാണുമ്പോഴാണ്.
ട്രക്ക് പോലെ കെട്ടി വെച്ചു.
ആ പഴയ വീടുകൾ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ റൂമുകളായിരുന്നു, കുറേ റൂമുകൾ ഉണ്ടാവും, കുടിസ് കുടിസ് റൂമുകൾ.
കുഞ്ഞു കുഞ്ഞു റൂമുകൾ.
ഇപ്പൊ ഞങ്ങൾ കിടക്കണ റൂമല്ലേ ദാ
ഇതാ
ഇതാണ് കേട്ടോ, ഇതാണ് ഞങ്ങൾ കിടക്കണ റൂം.
നെക്സ്റ്റ് റൂം.
ഇതില് എന്റെ കല്യാണ ഫോട്ടോ കാണിച്ചു തന്നോ?
മൂലയിലായിപ്പോയി.
എന്റെ കല്യാണ ഫോട്ടോ ഇതാ, നിന്റെ കണ്ടാ ഇഷ്ടായില്ല? കണ്ടാ, നമുക്ക് നമ്മുടെ കല്യാണ ആൽബം എന്നൊക്കെ പറയുമ്പോ മനസ്സിൽ എന്നും ഒരു ഓർമ്മ, സന്തോഷം.
ഓർമ്മ അല്ല, ആ എനിക്ക് വിങ്ങല.
അങ്ങനെയൊക്കെ പറയട്ടോ, അതൊന്നും കാര്യമാക്കി എടുക്കരുത്. ഇതാ എന്റെ അലമാര.
ഇതാണ് അലമാര.
ഞങ്ങളുടെ കല്യാണ വാർഷികം, 10ാമത്തെ കല്യാണ വാർഷികത്തിന് എന്താ എൻ്റെ വീട്ടുകാർ വാങ്ങി തന്നതാണ് കേട്ടോ ഈ അലമാര. ഇവിടെ വേറൊരു അലമാര ഉണ്ടായിരുന്നു, അത് കേടുവന്നു. ഇതിന്റെ മുകളിലുള്ള സംഭവങ്ങൾ കണ്ടിട്ട് നിങ്ങളെ ഞെട്ടരുത് കേട്ടോ. കാരണം ഇതെന്താണെന്നറിയോ, ഇത് നാളെ കിട്ടിയതാണ്, കുട്ടികൾക്ക് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ. പിന്നെ അതിന്റെ മുകളിൽ നമ്മൾ വാൾപേപ്പർ വാങ്ങിയതില്ലേ കണ്ടോ, അതാണ് അടുക്കി വെക്കാണ്ടെന്ന് വിചാരിക്കേണ്ട, വാൾപേപ്പർ കാര്യങ്ങൾ വാങ്ങിയതാണ് കേട്ടോ. അത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്തിട്ടില്ല. അപ്പൊ അതൊക്കെ ഇവിടെ താഴെ വെച്ച് കഴിഞ്ഞാൽ വെച്ചാലും ഇവിടെ മക്കളൊക്കെ എടുത്ത് കേട് വരുത്തുള്ളൂ.
കുട്ടികൾ എടുത്ത് കേട്.
അഴ ഇതൊക്കെ അനിയന്റെ കലാവിരുദ്ധകളാണ്. പക്ഷെ ഇതവിടെ പൊട്ടിയപ്പോ ഏട്ടാ വേഗം കയറൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. പക്ഷെ ഇതില് ആദ്യം സീലിംഗ് ചെയ്ത റൂമായിരുന്നു ഇതും ആ റൂമും പാടെ സീലിംഗ് ചെയ്തിരുന്നു. മഴ പെയ്തിട്ട് ചോർച്ചയായിട്ട് ഈ പ്ലൈവുഡ് അല്ലേ, ആ സീലിങ്ങിന്റെ ഒരു സൈഡ് സൂപ്പറായിട്ടാണ് പൊട്ടിച്ചാടി.
സീലിംഗ് പൊട്ടിച്ചാടി. ഭാഗ്യം മേത്ത് കിടത്ത്
അപ്പൊ പൊട്ടിച്ചാടിയപ്പോ പിന്നെ സീലിംഗ് ചെയ്യണോ പറഞ്ഞപ്പോ ചൂടും കാരണല്ലേ കമ്പി ഇട്ടപ്പോ മൊത്തം വീട് കമ്പി ഇട്ടപ്പോ ഭയങ്കര ചൂടിറങ്ങാൻ തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു സീലിംഗ് വേണ്ടാന്ന്. സുകന്യയുടെ റൂമിൽ മാത്രമേ ഉള്ളൂ കേട്ടോ അപ്പൊ സീലിംഗ്. പക്ഷെ അതിന്റെ ഭയങ്കര ബുദ്ധിമുട്ട് നമുക്കുണ്ട്. എന്താന്നറിയോ, ഇവിടെ ഈ തുണി നമ്മളിങ്ങനെ അഴയില് തുണി വെക്കില്ലേ, അടുക്കളയില് ചോറും കറിയൊക്കെ വെക്കുമ്പോ അതിന്റെ പുക മൊത്തം ഇങ്ങനെ വന്നിട്ടേ തുണി അവിടെ ഇട്ട് കഴിഞ്ഞു വെച്ചാല് എന്താ കരിയാവും.
കുടിക്കും. അതില് മൊത്തം കരിയാവും.
അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്.
വെള്ളത്തുണിയൊക്കെ കരിക്കട്ട പോലെ.
ഇവിടെ കേട്ടോ നമ്മള് വിളക്ക് വെക്കുന്ന സ്ഥലം. നമ്മളിവിടെ ഒരു ഏട്ടന് പ്ലൈവുഡിന്റെ പണി അറിയില്ല, അപ്പൊ പ്ലൈവുഡ് കൊണ്ട് എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിച്ചാണ്. പക്ഷെ മൺചുമരായതും കൊണ്ട് ഇവിടെ ചെയ്താൽ നിക്കണില്ല. അപ്പൊ അതാ കണ്ടില്ലേ, അവിടെ നമ്മള് അഴ കെട്ടിയപ്പോ അത് അഴിഞ്ഞു വന്നു അല്ലേ.
ആ അതെ.
എങ്ങനെ ചെയ്താലും നിക്കണില്ല.
നിക്കില്ല, മൺചുമരായതുകൊണ്ട് സ്ക്രൂ ഒന്നും അതില് പിടിക്കുന്നില്ല.
ഇതാണ്ടോ ഇതൊക്കെ സംഭവമൊക്കെ ചെതില് പൊടിച്ചു. ഇനി മൊത്തം
മരല്ലേ, പിന്നെ ഇപ്പൊ കൊറേ വർഷമായില്ലേ.
ഇത് ഏട്ടൻ്റെ അനിയൻ്റെയും പണിസാധനങ്ങൾ ഒക്കെ വെക്കുന്ന പെട്ടിയാണ് കേട്ടോ.
പണിസാധനങ്ങൾ എടുത്ത് വെക്കുന്ന പെട്ടി,
അപ്പൊ ഇതിലിപ്പോ എന്താ ചെയ്യാന്ന് ടൂൾസ്.
ടൂൾസാണ് മൊത്തം.
ആ ഇത് ഇപ്പൊ എന്തിനാന്നറിയോ, മക്കള് സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞാ വെച്ചാ എഴുതാൻ.
ഇതിലിതിട്ട് എഴുതും പഠിക്കുകയൊക്കെ ചെയ്യണത്.
ആ അലമാരേനെ പറ്റി പറഞ്ഞു കൊടുത്തോ.
ഈ അലമാ ആ ഇത് ഞങ്ങളുടെ കല്യാണത്തിന് കിട്ടിയ അലമാരയില്ലേ, കല്യാണത്തിന് കിട്ടിയതാ, കേട് വന്നുപോയി കണ്ടോ.
ഇവിടെ അലമാര ഈ ഭാഗത്തും അലമാര ഉണ്ടായിരുന്നു, ഇപ്പുറത്തെ വശത്തില്ലേ ഇവിടെ അലമാര ഉണ്ടായിരുന്നു കേട്ടോ.
ആ അപ്പുറത്തുണ്ടായിരുന്നു. പക്ഷെ അത് അടി അങ്ങനെ തുരുമ്പ്
അത് ഞങ്ങളുടെ കല്യാണത്തിന് വാങ്ങിയ അലമാര. അപ്പോൾ ആ അലമാര തുരുമ്പ് പിടിച്ചിട്ട് അത് നമ്മൾ കൊടുത്തു. എന്നിട്ട് വേറൊന്ന് വാങ്ങി.
പഴയ മാർക്കറ്റ് കൊടുത്തു.
ഇതിന്റെ ഇപ്പുറത്തൊരു റൂമും കൂടി ഉണ്ട് കേട്ടോ. അച്ഛൻ കിടന്നിരുന്ന റൂമാണ്.
അതധികം തുറക്കാറില്ല ഞങ്ങള്.
ഇപ്പൊ എന്താ അതിലാണ് എൻ്റെ തയ്യൽ മെഷീനൊക്കെ ഇട്ടേക്കണത്. തയ്യൽ മെഷീൻ ഉണ്ട്, പിന്നെ കുറേ തുണികളുണ്ട്, എന്താ കുറേ പാത്രങ്ങൾ.
പിന്നെ അമ്മ അവിടെ പഠിക്കാൻ
ഞങ്ങള് എന്താ പ്രസവിച്ചൊക്കെ വരുന്ന സമയത്ത് വീട്ടുകാർ കുറേ പാത്രങ്ങൾ തലയിൽ വെച്ച് കെട്ടിയിട്ടുണ്ട്.
പിന്നെ അതെ അതെ തന്നിട്ടുണ്ട്.
അപ്പോൾ ആ പാത്രങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ വൃത്തി എന്താ കുറേ തുണികൾ മടക്കി വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണിക്കണില്ല കേട്ടോ, ആ റൂം മാത്രം. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കുറേ തുണികളൊക്കെ
തുണികൾ മാത്രല്ല, ബുക്കുകളുണ്ട്.
ബുക്കുകളൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ, ബാഗിൽ എടുത്ത് വെച്ചത്.
ബുക്കുകളൊക്കെ എടുത്ത് വെച്ചിരിക്കുക ബാഗില്.
പിന്നെ ആവി പിടിക്കുന്ന സാധനം ഉണ്ട്. ആവി പിടിക്കണ അത് അടിച്ചു പോയി.
അടിച്ചു പോയി. ആ നെക്സ്റ്റ് വൺ.
ബാ. പക്ഷെ എല്ലാ വീട്ടിലും ഒരു പ്രത്യേകത പറയാതിരിക്കാൻ പറ്റില്ല. എല്ലാ വീട്ടിലത്തെയും കാവി ഇല്ലേ കുറേ പോയിട്ടുണ്ടാവും.
എന്ത്?
പക്ഷെ ഇവിടത്തെ കാവി നോക്കിയേക്കാ എത്ര വർഷം മുമ്പത്തെ വീടാന്നറിയോ? നമ്മളൊന്നും ചെയ്യില്ല. കാഞ്ഞിരത്തെ വീടൊക്കെ കാവി ഇട്ടിട്ട് പിന്നെയും പിന്നെയും പൊട്ടി പൊട്ടിയിട്ട് ഓരോ ഭാഗത്ത് പാണ്ടും ചൂട്ടുകളായിരുന്നു. പക്ഷെ ഇവിടുത്തെ കാവി ഇട്ടതൊക്കെ നല്ലതുണ്ട് കണ്ടോ. നല്ല ഇപ്പോഴും നമ്മളിത് എന്താ പെയിന്റ് ഒക്കെ അടിച്ച് വൃത്തിയാക്കി ഇടുക വെച്ചാല്, ഇപ്പം വൃത്തിയില്ല എന്നല്ല കേട്ടോ പറയുന്നത്, പെയിന്റ് ഒക്കെ അടിച്ചൊന്നും കൂടി വൃത്തിയാക്കിയിട്ട് അടിപൊളി വീടാ കേട്ടോ അത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വീട്.
കുഞ്ഞു
എനിക്ക് പുതിയ വീടിനെക്കാട്ടിലും ഇഷ്ടമാണ് ഇങ്ങനെ ഓട്ടിട്ട വീട്. നമ്മുടെ വാർപ്പ് വീടിനെക്കാട്ടിലും ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഓടിട്ട വീട്. നമ്മൾ പക്ഷെ എത്ര ഇതിൽ വൃത്തിയാക്കിയാലും കുട്ടികളൊക്കെ ഉള്ള വീട് കുറച്ച് വൃത്തി കമ്മിയുള്ള പോലെ തന്നെ തോന്നും. കാരണം എപ്പോഴും അവര് അത് കൂടി ഇത് കൂടെ ഇതാണ്ടോ ടൂടെക്സ് ഇട്ടിട്ട് വരച്ചതാ.
ക്യൂടെക്സ് മറ്റേതോ എന്താ മറ്റേ സാധനം?
ടൂടെക്സ് ആണതേ. ആ കണ്ടോ, പേനയും കൊണ്ട് കുത്തി വരണിട്ട്. അപ്പൊ ഇത് പെയിന്റ് അടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അതാണ്, നമ്മൾ പെയിന്റ് അടിച്ച് കൈ എടുക്കുമ്പോഴേക്കും അവരത് കേട് വരുത്തും.
ആ അന്നതല്ലേ ഇവിടെ പെയിന്റ് അച്ഛന്റെ ഇതിന് പെയിന്റ് അടിച്ചുള്ളൂ. അപ്പളേക്ക് ഒരുത്തൻ ഷിഷി ഒറ്റ ഇവിടുന്ന് അതുവരെ പറഞ്ഞു.
ഇതാ പിന്നെ ഇതാ കേട്ടോ നമ്മള് ഊണ് കഴിക്കണത്. ഇത് ഊണ് കഴിക്കണ മേശ ഇതാ, ചെറിയൊരു മേശ ഇവിടെ ഇട്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ആരും നമ്മളതിൽ കഴിക്കാറില്ല.
ഇതാണ് വർക്ക് ഏരിയ.
എല്ലാവരും നമ്മൾ നിലത്തിരുന്നിട്ട് തന്നെയാണ് ഭക്ഷണം കഴിക്കാറ്. പിന്നെ ആരെങ്കിലൊക്കെ വിരുന്നുകാരൊക്കെ വരുമ്പോ നമ്മൾ നിലത്തിരുന്ന് കൊടുക്കണം മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ കൊടുക്കും. പക്ഷെ ഇപ്പൊ നമ്മുടെ എന്താ ഫാമിലിത്തെ ആൾക്കാർ വരിക വെച്ചാലും നിങ്ങൾ എന്താ ആരെങ്കിലും സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് ആരെങ്കിലും വരിക വെച്ചാലും ഒക്കെ പറയുക എന്താണെന്നറിയോ, ചേച്ചി നമുക്ക് ആ ഹാളിലിരുന്ന് ഭക്ഷണം കഴിക്കാട്ടോ എന്നാ പറയുള്ളൂ. അപ്പൊ നമുക്കിത് ഭയങ്കര സന്തോഷാണ് ഹാളിലിരുന്ന് ഭക്ഷണം കഴിക്കാന്നൊക്കെ പറയുമ്പോ. അപ്പൊ നമ്മുടെ കൂടെ അവര് കൂടാറുണ്ട്. പിന്നെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താ പറയാതിരിക്കാൻ പറ്റില്ല, എൻ്റെ അനിയേട്ടൻ്റെ കലാവിരുദ്ധാണ് കേട്ടോ അത്. കാരണം ഏട്ടൻ്റെ ഫോൺ വെക്കുന്ന സ്റ്റാൻഡാണ് ഈ ഫോൺ. ഇതിൽ ഫോൺ വെച്ചിട്ടാണ് ഏട്ടൻ എഡിറ്റ് ചെയ്യുക. ഏട്ടൻ കടമ്പഴിപ്പുറം മറ്റും പണിയെടുക്കുന്ന സമയത്ത് ഉണ്ടാക്കിയതാണത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പൊന്നൂസ് നീച്ചു. പിന്നെ ഇതാ നമ്മുടെ ഇവിടെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ ഒരു ചോരുക്കൂടുണ്ട് കേട്ടോ. ചോരുക്കൂടുണ്ട്.
പിന്നെ ഇതാ ഒരു എമർജൻസി ഏട്ടൻ പിന്നെ ആവശ്യങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് എടുക്കുന്ന എന്താ ഡയറിയാണ് കേട്ടോ. ഏട്ടൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ എഴുതി വെക്കും, പെട്ടെന്ന് മറന്നു പോകും. അപ്പം എന്ത് കിട്ടാച്ചാലും വേഗം വേഗം എഴുതി വെക്കും. പിന്നെ ഇവിടുന്ന് നേരെ നമ്മൾ വരുന്നത് നമ്മുടെ അടുക്കളയ്ക്ക്. അടുക്കള ഒട്ടുമിക്ക കുറേ ആൾക്കാരും കണ്ടിട്ടുള്ള സ്ഥലമാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ലോകം, പെണ്ണുങ്ങളുടെ ലോകം. അടുക്കള എന്നൊക്കെ പറയുന്ന പോലെ പെണ്ണുങ്ങളുടെ ലോകം അടുക്കളയെന്നല്ല, ഇന്നൊക്കെ മാറ്റം വന്നു. പക്ഷെ ഞങ്ങൾ അധികം സമയം ചെലവഴിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഈ അടുക്കളയിൽ വെച്ചിട്ടാണ്. അടുക്കളയിൽ എന്താ പാത്രങ്ങളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് നമ്മുടെ പൊടി, മസാലപ്പൊടി കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പുണ്ട്, പിന്നെ കുറേ പാത്രങ്ങൾ, ഗ്രൈൻഡർ, മിക്സി. അടുക്കളയിൽ അങ്ങനെ പറയത്തക്ക എല്ലാ വീട്ടിലും ഉള്ള പോലെ തന്നെയുള്ള സാധനങ്ങളൊക്കെ തന്നെ കേട്ടോ. കുറച്ച് കുറച്ച് കുറവോ കൂടുതലോ ഒന്നുമില്ല. പിന്നെ നമ്മൾ കുറേ അവിടെയും കുറച്ച് സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ പാത്രങ്ങൾ വെക്കുന്ന സ്റ്റാൻഡാണ് കേട്ടോ. ആ സ്റ്റാൻഡൊക്കെ വാങ്ങിയിട്ട് വർഷങ്ങളായിരിക്കണം, കുറേ വർഷങ്ങളായി കേട്ടോ. അത് മാറ്റേണ്ട സമയം കഴിഞ്ഞു. പിന്നെ ഇതാ നമ്മൾ മുട്ടയൊക്കെ ഇട്ട് വെക്കുന്നത്. പിന്നെ ഇതാ ന്യൂസ് പേപ്പർ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ആവശ്യങ്ങൾക്ക് പൊതിഞ്ഞിട്ട് നമ്മളപ്പുറത്ത് നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങും കൊടുക്കുകയൊക്കെ ചെയ്യില്ലേ. അപ്പോൾ കൊടുക്കാനും ഇതിന് വേണ്ടിയിട്ട് ഇന്ന് രാവിലെ എന്തിനോ കുട്ടികൾക്ക് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ വീതനയിൽ ചോറ് പിന്നെ മീൻകറി വെച്ചിട്ടുണ്ട്. രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കിയതിൻ്റെ ഒരു ആവി ഇഡ്ഡലി ഉണ്ടായിരിക്കണം കേട്ടോ. ഉപ്പേരിയും വെച്ച് ഇതിൽ നമ്മൾ ചുക്കുവെള്ളം, മൺകലത്തിൽ ചുക്കുവെള്ളം വെച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെ ഇവിടെ ഉള്ളൂ. ഇനി നമ്മുടെ പുറത്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്നത് ഒരു പിള്ളത്തിണ്ടത്തേക്ക് തന്നെയാണ് കേട്ടോ. ഈ പിള്ളത്തിണ്ടത്ത് ഇതിൻ്റെ അപ്പുറത്താണ് നമ്മൾ പുറത്തടുപ്പിരിക്കുന്നത്. ഈ പിള്ളത്തിണ്ടത്തിനോട് ചേർന്നിട്ട് തന്നെ നമ്മുടെ അമ്മിയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അതേപോലെ ആട്ടുകല്ലില്ലേ, ഇപ്പം ആട്ടുകല്ല് ഉപയോഗിക്കാത്തത് കൊണ്ട് നമ്മൾ ആട്ടുകല്ല് ഇതിൽ വെള്ളമാകുമ്പോൾ കൊതുകും കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ അത് കമത്തിയിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ പുറത്തടുപ്പ്. ഇതിൽ അധികം പീഠത്തിൽ ഇരിക്കാൻ പാടില്ല എന്ന് പറയും. ഇത് എന്നാ അച്ഛനുള്ള സമയത്തേ നമ്മൾ ഇവിടെ ഇങ്ങനെ പുറത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അതും കൊണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ടതാണ്. കുറേ പേര് ചോദിച്ചിരുന്നു എന്താ ചേച്ചി പീഠത്തിൽ ഇരിക്കണേന്നുള്ളത്. അപ്പൊ അങ്ങനെ എനിക്കിത് സത്യം പറഞ്ഞാൽ ഇതിനെ പറ്റി ഒന്നും അറിയായിരുന്നില്ല. നമ്മളെല്ലാവരും ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളും അതിൽ ഇരുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ദാ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ ആദ്യത്തെ നമ്മുടെ പിള്ളത്തിണ്ട അങ്ങോട്ട് ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, ദാ ആ പിള്ളത്തിനോട് അവിടെ ഉണ്ടായിരുന്ന പിള്ളത്തിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അത് മുറിച്ച് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെച്ചതാണ്. പിന്നെ അതാ എൻ്റെ കുട്ടിക്ക് നമ്മുടെ ചെറിയവർക്കൊക്കെ ആദ്യം കോറ അരച്ചിരുന്ന കല്ലാണ്. അപ്പം നമ്മൾ കോറയും കാര്യങ്ങളൊന്നും അരയ്ക്കണില്ലല്ലോ. അപ്പോൾ ഇടയ്ക്ക് മൈലാഞ്ചി അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കൊണ്ടുവന്ന് ഇട്ടതാണ് കേട്ടോ അത്.
പിന്നെ ഇതാ ഒരു വഴി, നമ്മളിത് കാണിച്ചു തന്നില്ലേ? കാണിച്ചു തന്നില്ലല്ലോ. ഇതാ ഇതൊരു വഴിയാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ അധികം വീടുകളൊന്നുമില്ല. ഈ വഴിയോട് ചേർന്നിട്ട് തന്നെ എന്താണെന്നറിയോ, കനാലാണ്. ചെറിയൊരു കൈക്കനാല് എന്ന് പറയും നമ്മൾ, കനാലാണ് കേട്ടോ. അത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ വീട് എന്ന് പറയാൻ. വലിയ കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല, ചെറിയ വീടാണ്. അപ്പോൾ കുറേ കൂട്ടുകാർ കണ്ടിട്ടുണ്ട്, കുറേ കൂട്ടുകാർ കണ്ടിട്ടില്ല. അപ്പൊ കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ വണ്ടി കേട്ടോ, നമ്മുടെ ഓട്ടോറിക്ഷ. ഇത് വീട്ടിൽ എൻ്റെ അമ്മ പണിയെടുക്കുന്ന വീട്ടിലെ വണ്ടിയായിരുന്നു കേട്ടോ. അവർക്കൊരു സ്റ്റേഷനറി കടയായിരുന്നു. ആ കടയിൽ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന വണ്ടിയാണ്. പരമാവധി അത്യാവശ്യം നന്നായി എന്താ കേട് വന്നിട്ടുണ്ട് കണ്ടോ. ആ ഇവിടെയൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തൽക്കാലം ഓടിക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ എടുത്തതാണ്. ഇപ്പോൾ പറഞ്ഞു വെച്ചാൽ ടെസ്റ്റിൻ്റെ സമയം ആവാറായി. ഇത് ചെയ്യാൻ നമ്മൾ മൊത്തം ചോദിച്ചപ്പോൾ 80,000 രൂപയാവും പറഞ്ഞു. പെട്ടെന്ന് 80,000 രൂപയ്ക്കൊന്നും ഇത് ചെയ്യൽ നടക്കില്ല. എല്ലാവിടെയും പോയിരിക്കണം കേട്ടോ, ഇവിടെ മാത്രമല്ല. അപ്പം ഇത് കൊണ്ടുള്ള ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, അമ്മൂനെയും കൊണ്ട് ട്യൂഷന് പോവാം. പിന്നെ മഴയൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ പോവുക, കുറച്ച് അടുത്തൊക്കെ എവിടേക്കെങ്കിലും കല്ലടിക്കോടോ കോങ്ങാടോ അങ്ങനെ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് മാത്രമേ പറ്റുള്ളൂ. ലോങ്ങൊന്നും പോകാൻ പറ്റില്ല. ഇതെന്താ പറഞ്ഞതെന്നറിയോ, കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു, ചേച്ചി പുറത്ത് പോയി വീഡിയോ എടുത്തൂടെ, നിങ്ങളുടെ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ, ചുറ്റുവട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അടുത്തൊക്കെ കുറേ സ്ഥലങ്ങളില്ലേ, പോയി കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പം അതാണ് നമ്മൾ പോകുമ്പോൾ, ഇപ്പോൾ ഞാനും ഏട്ടനും പോവുകയാണ് പറഞ്ഞു വെച്ചാലും വീഡിയോ എടുക്കാൻ ഒരാൾ വേണ്ടേ, അമ്മുട്ടീനെയൊക്കെ കൂട്ടിയിട്ട് പോവുകയാണെന്ന് വെച്ചാൽ അതിനുള്ള സൗകര്യങ്ങളില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീട്ടിൻ്റെ ചുറ്റുവട്ടത്തിൽ കൂടെ ഇങ്ങനെ കടന്ന് കളിക്കണത്. പിന്നുള്ളത് നമ്മുടേതാ ഈ വണ്ടിയാണ് കേട്ടോ. ഇത് അമ്മുട്ടിക്ക് 6 മാസമുള്ള സമയത്ത് വാങ്ങിയത് വണ്ടിയാണിത്. ഇപ്പോൾ അമ്മൂന് 15 വയസ്സായി. അപ്പോൾ എത്ര വർഷം, 14.5 വർഷം പഴക്കമുള്ള വണ്ടിയാണ് കേട്ടോ. പക്ഷേ ഈ വണ്ടി നമ്മുടെ ഒരു ഐശ്വര്യം എന്ന് പറയുന്നത് ഈ വണ്ടി തന്നെയാണ്. ഇതെന്ന് ഏട്ടൻ എന്താ കോഴിക്കോട് വരെ ഈ വണ്ടിയിലാണ് ഏട്ടൻ പണിക്ക് പോവുക, ബസ്സിനൊന്നും പോവില്ല. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പറയും സ്കൂട്ടി വാങ്ങാം, അത് കൊടുത്തിട്ട് നമുക്ക് സ്കൂട്ടി വാങ്ങാം, എന്നാൽ രണ്ടുപേർക്കും ഉപയോഗിക്കാമല്ലോ പറയും. പക്ഷെ ഞാനത് കൊടുക്കയച്ചിട്ടില്ല. പറ്റി ആയിക്കണു കേട്ടോ. ഇനി ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഇരുമ്പ് വിലക്കായിരിക്കും ഓട്ടോറിക്ഷയും ബൈക്കൊക്കെ കൊടുക്കേണ്ടി വരിക. പിന്നെ എന്താ കുറേ പേര് ചോദിച്ചതും കൊണ്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. കാരണം കുറേ പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട്, അവർക്കൊന്നും അറിയില്ലല്ലോ. അപ്പം അവർക്കത് നമ്മൾ കുറേ ഇങ്ങനെ എത്ര പ്രാവശ്യം അത് ചോദിക്കുമ്പോൾ പറയാതിരിക്കുക, അപ്പം അതൊക്കെ വെച്ചിട്ട് പറഞ്ഞതാണ്. പിന്നെ നമ്മുടെ കിണർ അതാ അവിടെയാണ് കേട്ടോ കിണർ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ പുതിയ വീടുണ്ടാക്കണത്, പുതിയ വീട് വീട്ടിലേൽ കുറേ കളയാണ്ടാവും.
ആ ഭാഗത്ത് ആ പച്ചനെറ്റ് കെട്ടിക്കണുണ്ടോ, അതാണ് കേട്ടോ നമ്മുടെ കിണറ്. പിന്നെ ദാ നമ്മുടെ പുതിയ വീട് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, ഉള്ള സ്ഥലത്ത് തന്നെ വീട് വെച്ചേക്കാണ്. നമ്മള് home tour ചെയ്യണമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. നമ്മുടെ പുതിയ വീടിൻ്റെയൊക്കെ പണികളൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ കാണിച്ചു തരാം. പിന്നെ ഇത് പെയിന്റ് അടിയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്. അപ്പൊ അങ്ങനെ കുറേ കൂട്ടുകാർ ചോദിച്ചപ്പോൾ എന്നാ എന്താ വെച്ചാ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ആക്കിയിട്ട് ഇടാന്ന് വിചാരിച്ച് വീഡിയോ ഒക്കെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മുടെ കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും. നമ്മുടെ വീട് ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാവും, ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും ചെറുതാവട്ടെ വലുതാവട്ടെ നമ്മുടെ വീട് എന്ന് പറയുന്നത് നമ്മുടെ കൊട്ടാരമാണ്. അത് എന്താ നമ്മൾ എത്രത്തോളം അതിൽ സന്തോഷത്തോടെ കഴിയാൻ പറ്റുന്നുണ്ടോ അതാണ് നമ്മുടെ ഏറ്റവും വലിയ സ്വർഗം എന്ന് പറയുന്നത്. ഭൂമിയിൽ എൻ്റെ അമ്മയൊക്കെ പറയാറുണ്ട്, ഭൂമിയിൽ തന്നെയാണ് സ്വർഗവും നരകവും എന്നൊക്കെ ഉള്ളത്. ശരിക്കും നമ്മുടെ സ്വർഗമാണ് കേട്ടോ ഞങ്ങളുടെ വീട്. ഞങ്ങളെല്ലാവർക്കും കുട്ടികളും എല്ലാവരും പാടെ സന്തോഷത്തോടെ കഴിയുന്ന ഞങ്ങളുടെ കൊച്ചു വീട്. വീട് ഇഷ്ടമായി കഴിഞ്ഞു വെച്ചാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.